ഇത് ഒരു ഗടാഗടിയൻ വിവാഹ വാർഷികത്തിന്റെ രംഗങ്ങളാണ്. ഞങ്ങളുടെ പ്രിയപ്പെട്ട വാപ്പിയുടെയും ഉമ്മയുടെയും 50-ാമത് വിവാഹ വാർഷികത്തിന്റെ രംഗങ്ങൾ.
യുവമിഥുനങ്ങളായ വാപ്പിയുടെയും ഉമ്മയുടെയും വിവാഹ വാർഷികത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു.
വാപ്പിക്കും ഉമ്മിക്കും പിന്നാലെ ഞങ്ങളെല്ലാവരും സ്ഥലത്തെത്തി. ഒരുപാട് നാളുകൾക്ക് ശേഷം എല്ലാവരും തമ്മിൽ കാണുന്നതാണല്ലോ. അതുകൊണ്ട് വിശേഷങ്ങളും സംഭവങ്ങളും കാര്യങ്ങളുമൊക്കെ പങ്കുവെച്ച് എല്ലാവരും സംസാരിച്ചൊക്കെ ഇരിക്കുമ്പോഴാണ് welcome drink വരുന്നത്. ഒപ്പം നല്ല കിഡിലൻ സ്പ്രിംഗ് റോളും ചിക്കൻ നഗറ്റ്സും. നന്നായി തുടങ്ങിയാൽ പാതി ശരിയായി എന്നാണല്ലോ ചൊല്ല്. അമ്മാതിരി തുടക്കമായിരുന്നു എല്ലാവരുടേതും. എടുത്തതിന് ഒരു കയ്യും കണക്കുമില്ല. ഇതിനൊക്കെ കാരണം ഇനിയാണ് കലാപരിപാടി. പ്രാക്ടീസൊക്കെ കണ്ടില്ലേ, അതിന് എനർജി വേണ്ടേ? അതായിരുന്നു ഈ തുടക്കം. ഇനി ഞങ്ങളുടെ കലാപരിപാടികൾ.
നമ്മൾ ഇന്ന് ഈ ദിവസം അടിച്ചു പൊളിക്കുന്നതായിരിക്കും. വാപ്പിക്കും ഉമ്മിക്കും ഒരു weddinganniversary പറഞ്ഞുകൊണ്ട് നമ്മുടെ ഈ പരിപാടി ഔദ്യോഗികമായി തുടങ്ങുകയാണ്. അപ്പൊ ഈ പരിപാടിയിലേക്ക് എല്ലാവരെയും ഞാൻ സ്വാഗതം ചെയ്യുന്നു.
കല്ലുള്ള പൊന്മാല അടി നോക്കി നിൽക്കുമ്പോൾ
മുഹബത്ത് പേരുത്ത് മണിമങ്കക്കിറങ്ങുവാൻ പിള്ളാരീത വരുന്നേ. മണിമങ്കക്കിറങ്ങുവാൻ ഈത വരുന്നേ.
ഇതാ മണവാളനും മണവാട്ടിയുമായ വാപ്പിയും ഉമ്മിയും സ്റ്റേജിലെത്തിയിട്ടുണ്ട്. വെറുതെ അല്ല, ഒപ്പനയും പാട്ടുമൊക്കെ ആയാണ് സ്റ്റേജിലെത്തിയത്. അവിടെ ഒരു കിടിലൻ കേക്ക് ഇരിപ്പുണ്ട്. ആർട്ടിസ്റ്റായ വാപ്പി സൂക്ഷ്മതയോടെയാണ് അത് മുറിച്ചത്. അതിനുശേഷം വലിയൊരു പീസ് എനിക്കും തന്നു. അപ്പോൾ ഞാനാണ് ഫേവറേറ്റ് എന്ന് മനസ്സിലായി കാണുമല്ലോ അല്ലേ?
ആ.
വരമൊന്നു മുട്ടുവാൻ മോഹം. അടരുന്ന കായ്മണികൾ പൊഴിയുമ്പോൾ ചെന്നെടുത്ത് അതിലൊന്ന് തിന്നുവാൻ മോഹം.
നീലജലാശയത്തിൽ നിമിഷം വാചാലമായി ജന്മങ്ങൾ സഫലങ്ങളായി.
മിന്നൽ വള, കയ്യിലിട്ട പെണ്ണഴകേ, എത്തിത്തൊടാൻ എത്തുകില്ല മാറിവില്ലാണു നീ. മിന്നൽ വള കയ്യിലിട്ട പെണ്ണഴകേ.
चाहूंगा मैं तुझे सांझ सवेरे, फिर भी कभी अब नाम सा तेरे आवाज में न दूंगा।
കൺമണിയെ കണ്ടുവോ നിൻ കവിളിണ തഴുകിയോ നീ, വെള്ളിമണി കീലുങ്ങുന്നല്ലോ തുള്ളി തുള്ളി നീ വരുമ്പോൾ. കള്ളിയവൾ കളി പറഞ്ഞു കാമുകന്റെ കഥ പറഞ്ഞു.
കയ്യിലിട്ട പെണ്ണഴകേ, എത്തിത്തൊടാൻ എത്തുകില്ല മാറില്ലാണു നീ.
ഇറങ്ങൊരി കൊതിയൊരുങ്ങി വെണ്ണിലാ ചന്ദനം തൊട്ട് അത്തിമരച്ചോട്ടിൽ വന്നാൽ താരകരാവ്.
പങ്കെടുത്ത എല്ലാവർക്കും അള്ളാഹുവിന്റെ അനുഗ്രഹത്തിൽ ഞാൻ നന്ദി രേഖപ്പെടുത്തുന്നു. അസ്സലാമു അലൈക്കും.
കാരണം നല്ലതായിട്ട് നാം പാട്ട് പാടാൻ അറിയാവുന്ന ആ ഷിബുയ്ക്ക് അടുത്ത് നിൽക്കുന്നത്. നന്നായിട്ട് ഷിബുയ്ക്ക് പാട്ട് പാടും.
ഇവിടെ കൂടുന്ന എന്റെ മൂത്താപ്പാക്കും മൂത്തുമാക്കും എന്റെയും എന്റെ കുടുംബത്തിലെയും മരിച്ചുപോയ മാമിയുടെയും പേര് രണ്ടുപേർക്കും എല്ലാവിധ ആശംസകളും പറയുന്നു.
ഇഷ്കും തിരഞ്ഞ് ആലമാകയും ദിക്ക് മുഴുവൻ ഞാനിന്നലഞ്ഞേ, വിള്ളൽ വീണിടും പൊള്ളും നിലമാ ഉള്ളിനുള്ളിലായി തുള്ളി കിണിങ്ങേ. മഴ മാറി നിന്നു മരുവായി തീർന്നു മനതാരിനടിയിൽ പൊടിയുന്നു സംസം. മഴ മാറി നിന്നു മരുവായി തീർന്ന മനതാരിനടിയിൽ പൊടിയുന്നു സംസം.
കാതോരം പാടിടോ അനുരാഗം തേടിയോ, മാനത്തെ പൂന്തോപ്പിൽ താരങ്ങൾ പാടുമ്പോൾ അന്നു നാം കണ്ടതല്ലേ.
കടലൊരു മണവാളൻ കരയോ നല്ല.
ഒരു മണവാട്ടി പണ്ടേ പണ്ടേ പായിലിരുന്ന് പകിടയുരുട്ടി കളിയല്ലോ. അറബിക്കടലൊരു മണവാളൻ, കരയോ നല്ലൊരു മണവാട്ടി. പണ്ടേ പണ്ടേ പായിലിരുന്ന് പകിടയുരുട്ടി കളിയല്ലോ. കടലല നല്ല കളിത്തോഴൻ, കാറ്റോ നല്ല കളിത്തോഴി.
ഇക്കാന്റെ കരളെ ഉമ്മാന്റെ പൊരുളെ മുത്താണ് നീ ഞമ്മക്ക്, മുത്താണ് നീ ഞമ്മക്ക്. പാവാട വേണം മേലാട വേണം പഞ്ചാര പനങ്കിളിക്ക്. ഇക്കാന്റെ കരളെ ഉമ്മാന്റെ പൊരുളെ മുത്താണ് നീ ഞമ്മക്ക്, മുത്താണ് നീ ഞമ്മക്ക്.
ഒരു പാമരനാ പാട്ടുകാരൻ, എങ്കിലും എന്നോ മേലാൾക്ക് താമസിക്കാനെൻ കരളിൽ, എങ്കിലും എന്നോ മേലാൾക്ക് താമസിക്കാനെൻ കരളിൽ, തങ്കക്കിനാക്കൾ കൊണ്ടൊരു താജ്മഹൽ ഞാൻ ഉയർത്താം.
അൽഹംദുലില്ലാ, ഞങ്ങൾ ഈ കൂടിയതെല്ലാം ഞങ്ങൾക്ക് സന്തോഷമായി.
അരയെന്ന പീര പോലെ കുണുങ്ങി നീ നടക്കും, അരളിപ്പൂ മിഴി കൊണ്ട് കവിതകൾ കുറിക്കും. അത് കണ്ടൻ മനസ്സാകെ പെട പെട പെടയ്ക്കും. കരിമിഴിയുടെ നോട്ടം കണ്ടാൽ കരളാകെ കനലാട്ടം. പെണ്ണെ അടിവെച്ച് കുഴഞ്ഞാടി അരികിൽ നീ നടക്കുമ്പോൾ അകതാരിൽ മിന്നാട്ടം. മനുഷ്യനെ കറക്കണ വിളയാട്ടം.
ഏറ്റവും പ്രിയപ്പെട്ട ഉമ്മിക്കും വാപ്പിക്കും വിവാഹ വാർഷികാശംസകൾ.
ഇനി ഫുഡിന്റെ സമയമാണ്. ആദ്യത്തെ ഡിഷ് നല്ല ഒന്നാന്തരം ബീഫ് ബിരിയാണിയാണ്. കൂടെ ചിക്കൻ ഫ്രൈയും ഉണ്ട്. അത് കഴിഞ്ഞ് അപ്പവും ചിക്കൻ സ്റ്റൂ. ആളുകളെല്ലാം വയറ് നിറച്ചിട്ട് ഇനി ബാക്കി പരിപാടികൾ.
വൃശ്ചികരാത്രിതൻ വൃശ്ചക പന്തലിൽ ശാലീന പൗർണമി.
നിഴലാടും കൽപ്പടവിൽ ചെറുവാലൻ കിളിയുടെ തൂവൽ പോൽ ഇളം നാമ്പു പോൽ കുളിർക്കാറ്റു പോലെ ചാരെ വന്നോളേ.
തമ്പുരാന്.
തമ്പുരാനെത്തിടും മുമ്പേ കരിങ്കാരൻ കോല പറിച്ചാട്ടെ താരകപ്പെണ്ണാളെ.
മിഴിയാളെ തമ്പുരാനെത്തിടും മുമ്പേ കാര്യങ്ങൾ പോലെ പറിച്ചാട്ടെ.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, നിങ്ങൾ നടന്നോ, ഞാൻ വന്നേക്കാം. അതോ മോളെ ഞാൻ നിക്കാഹ് ചെയ്തിട്ടാകെ കുഴപ്പത്തിലായി. വളകിലൂക്കിയ സുന്ദരി പെണ്ണ് കെട്ടിന് കുറിയെടുക്കുമ്പോ ഒരു നറുക്കിന് ചേർക്കണേ. അതരത്തിൻ കഥയുണ്ടോ, റഹ്മത്തിനൊളി കണ്ടു, കഅബത്തിൻ കിസയെന്തെന്നറിഞ്ഞിട്ടുണ്ടോ? ഹറമിൽ കറുത്ത കല്ലിന് മുത്തം കൊടുത്തിട്ടുണ്ടോ?